ഈ കാണുന്നത് നമ്മളെ വോക്സ് വാഗണിൻ്റെ വണ്ടികൾക്ക് സാധാരണ കണ്ടുവരുന്ന DSG gear ബോക്സിൽ വരുന്ന ഡുവൽ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആണ് കേട്ടോ. ക്ലച്ച് തീരുന്നതിൻ്റെ മുന്നേ തന്നെ ഇതിൻ്റെ റിലീസ് ബെയറിങ് അരഞ്ഞു പോയിട്ട് കംപ്ലൈൻ്റ് ആയതാണ്. ഇത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ ഫിംഗറും കാര്യങ്ങളൊക്കെ ചൂടായി അങ്ങോട്ട് തേയ്മാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഈ ക്ലച്ച് ഡിസ്കിന് ഡുവൽ ക്ലച്ചിന് അത്യാവശ്യം റേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ സെക്കൻഡ് ഹാൻഡ് സാധനം വാങ്ങിയിട്ട് വരാറുണ്ട്. ഈ സെക്കൻഡ്സ് ക്ലച്ച് എടുക്കുന്ന സമയത്ത് ഈ റിലീസ് ബെയറിങ്ങിൻ്റെ അപ്പുറം ഇതുപോലെ നാലഞ്ച് ഷിമ്മുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഈ ഷിമ്മിലാണ് ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും കറക്റ്റ് ചെയ്തിട്ട് ഈ ഡുവൽ ക്ലച്ചിൻ്റെ സീറ്റിംഗ് കറക്റ്റ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ലെവലിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളും എടുത്തു കഴിഞ്ഞാൽ ഇതിൽ കറക്റ്റ് ഒറ്റയടിക്ക് സീറ്റിംഗ് ആക്കാൻ പറ്റും. സെക്കൻഡ്സ് ഡുവൽ ക്ലച്ച് എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ ഷിമ്മുകൾ നമ്മൾ ആരും കൊണ്ടുവരാറില്ല. അപ്പോൾ ഇങ്ങനത്തെ എടുക്കുന്ന സമയത്ത് എടുക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡുവൽ ക്ലച്ച് എടുക്കുന്ന സമയത്ത് ആ വണ്ടിയിലുണ്ടായിരുന്ന അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഷിമ്മ് സെറ്റ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് തലവേദന പിടിച്ചൊരു പണിയാണ്, എത്ര എടുത്തു കഴിഞ്ഞാലും തീരാത്തൊരു പണിയിലേക്ക് അത് പോകട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ വോക്സ്വാന്റെ ഈ ഡുവൽ ക്ലച്ചൊക്കെ സെക്കൻഡ്സ് എടുത്തുങ്ങാണ്ട് യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സെക്കൻഡ്സ് മീൻസ് റീകണ്ടീഷൻ ചെയ്ത ക്ലച്ച് എന്ന് പറഞ്ഞങ്ങാണ്ട് ഒരുപാട് ആളുകൾ കൊണ്ടുവരാറുണ്ട്. അത് ഇടുന്ന സമയത്ത് കൊണ്ടുവരുന്നവർക്കല്ല, ഈ പണി എടുക്കുന്ന നമ്മൾക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് വരാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഡുവൽ ക്ലച്ച് അധികം നമ്മളറിവിലാരും റിപ്പയർ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ റിപ്പയർ ചെയ്ത സാധനം എന്ന് പറഞ്ഞ് കിട്ടാറുണ്ട്. പക്ഷേ അതൊരു റിപ്പയർ ചെയ്യാറില്ല, അടിപൊളിയായിട്ട് വാഷ് ചെയ്തിട്ട് പെയിൻറ് അടിച്ചിട്ടാണ് തരാറുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ വണ്ടിമ്മേൽ കയറി കഴിഞ്ഞാൽ മാത്രമേ അതൊക്കെ എത്രത്തോളം വർക്കിംഗ് ആണ്, ചാട്ടം ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ കഴിയും. കാരണം അതിൻ്റെ കംപ്ലീറ്റ് കളി കിടക്കുന്നത് ഈ കാണുന്ന ഷിമ്മിലാണ് കേട്ടോ കിടക്കണത്.